ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ സിക്സിലൂടെ വിവാദത്തിലായ മത്സരാർത്ഥിയായിരുന്നു Asi Rocky. ബിഗ് ബോസിൽ എത്തുന്നതിന് മുൻപ് നടി അനു ജോസഫിന്റെ സുഹൃത്ത് എന്ന നിലയിലാണ് അസി റോക്കിയെ പ്രേക്ഷകർക്ക് പരിചയം. തന്റെ ലക്ഷങ്ങൾ വരുന്ന വീട് നിർമ്മിച്ചത് റോക്കിയാണെന്ന് അനു ജോസഫ് പറഞ്ഞിരുന്നു. പിന്നീടാണ് റോക്കി ബിഗ് ബോസ് ഷോയിൽ എത്തുന്നത്. ഇതോടെ അനുവാണ് റോക്കിയെ ഷോയിലേക്ക് നിർദ്ദേശിച്ചതെന്ന അഭ്യൂഹങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ അത്തരത്തിലുള്ള അഭ്യൂഹങ്ങൾക്ക് മറുപടി നൽകുകയാണ് Asi Rocky. ഷോയിലേക്ക് എങ്ങനെ എത്തിയെന്നും ലക്ഷങ്ങൾ കൊടുത്ത് ബോഡി ഗാർഡിനെ നിയമിച്ചുവെന്നും ഒക്കെയുള്ള വിവാദങ്ങളോടും റോക്കി പ്രതികരിക്കുന്നുണ്ട്. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് റോക്കിയുടെ പ്രതികരണം. അനു ജോസഫ് ബിഗ് ബോസിന്റെ കഴിഞ്ഞ സീസണിലുണ്ടായ ആളാണെന്നും താനാണ് അനു ജോസഫിനെ ബിഗ് ബോസിലേക്ക് പോകാൻ പരമാവധി നിർബന്ധിച്ചതെന്നും അവർ പോയെങ്കിലും പുള്ളിക്കാരിക്ക് വ്യത്യസ്തയായി നിൽക്കാൻ സാധിച്ചില്ല എന്നും റോക്കി പറയുന്നു. തനിക്ക് ഷോയിൽ മത്സരിക്കുന്നതിനായി താൻ നിരന്തരം ബിഗ് ബോസിനെ ബന്ധപ്പെട്ടിരുന്നുവെന്നും വർഷങ്ങളായി താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നുവെന്നും താൻ ഒരു ഡിജിറ്റൽ സി വി തയ്യാറാക്കി അയക്കുകയായിരുന്നു. അത് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് അവർ തന്നെ വിളിച്ചുവെന്നും നാൽപ്പത്തി അഞ്ച് ദിവസത്തിന് ശേഷമാണ് വിളി വന്നതെന്നും ആദ്യം സൂം കോളിലായിരുന്നു അഭിമുഖം, അതിൽ തിരഞ്ഞെടുക്കപ്പെട്ട മുപ്പത് ദിവസത്തിന് ശേഷം നേരിട്ട് അഭിമുഖം നടന്നുവെന്നും അത് കഴിഞ്ഞ് സൈക്കോളജിസ്റ്റുമായി സംസാരിച്ചു. സൈക്കോളജിസ്റ്റ് തന്നോട് ചോദിച്ചത് സെലിബ്രിറ്റികളാണ് വരുന്നത്, എങ്ങനെ അവർക്കിടയിൽ റോക്കി പിടിച്ചു നിൽക്കുമെന്നാണെന്നും അതിന് താൻ നൽകിയ മറുപടി നമ്മൾ ആരെക്കാളും ചെറുതല്ല എന്നായിരുന്നുവെന്നും റോക്കി പറയുന്നു. ഈ ഷോ കണ്ട ആളുകൾ പറയില്ല താൻ വെറും റെക്കമെൻഡേഷനിലൂടെ വന്നതാണെന്ന്, എന്നാൽ ആരും തന്നെ റെക്കമെൻഡ് ചെയ്തിട്ടില്ല എന്നും എൻഡമോൾ ഷൈന്റെ വലിയൊരു ടീമായിരുന്നു തന്നെ തിരഞ്ഞെടുത്തത്, അതുകൊണ്ട് തന്നെ ബിഗ് ബോസിന് വേണ്ട കാര്യങ്ങൾ തന്നിൽ ഉണ്ടായിരുന്നുവെന്ന് തന്നെയാണ് വിശ്വാസമെന്നും റോക്കി പറയുന്നുണ്ട്. താൻ ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല, അങ്ങനെ ആരും ആസൂത്രണം ചെയ്തിട്ട് കാര്യമില്ലെന്നും ബിഗ് ബോസിന് ബിഗ് ബോസിന്റേതായ പ്ലാനുകളുണ്ട്, അവിടെ ഒന്നെങ്കിൽ ഒഴുക്കിനൊപ്പം നീന്തുക അല്ലെങ്കിൽ ഒഴുക്കിനെതിരെ നീന്തുക എന്നതാണ് വേണ്ടതെന്നും താൻ ഒഴുക്കിനെതിരെയാണ് നീന്തിയതെന്നും റോക്കി പറയുന്നു. തന്റെ അഭിപ്രായത്തിൽ അർഹതപ്പെട്ട ആൾക്കല്ല ബിഗ് ബോസ് സീസൺ സിക്സിന്റെ കപ്പ് കിട്ടിയതെന്നും ആ ഷോയെ കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യം ശരിയായിരുന്നില്ല എന്നും ആളുകൾക്ക് ജിന്റോ റിയൽ ആയി തോന്നിയിട്ടുണ്ടാകാം, പക്ഷേ തനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ലെന്നും താൻ ബിഗ് ബോസിൽ ഉണ്ടായിരുന്നുവെങ്കിൽ പല കാര്യങ്ങളും തനിക്ക് ചെയ്യാനുണ്ടായിരുന്നുവെന്നും നിർഭാഗ്യവശാൽ തനിക്ക് അവിടെ തുടരാൻ കഴിഞ്ഞില്ലെന്നും റോക്കി പറയുന്നുണ്ട്. അതേസമയം ലുലു മാളിലൂടെ ബോഡി ഗാർഡിന്റെ അകമ്പടിയോടെ നടക്കുന്ന റോക്കിയുടെ ഒരു വീഡിയോ കുറച്ച് നാളുകൾക്ക് മുമ്പ് വൈറലായിരുന്നു. വീഡിയോ വൈറലായതോടെ അനവധി പേരാണ് റോക്കിയെ പരിഹസിച്ചെത്തിയത്. ലുലു മാളിലൂടെ നടക്കാൻ ലക്ഷങ്ങൾ കൊടുത്ത് ബോഡി ഗാർഡിനെ നിയമിച്ചുവെന്ന പരിഹാസങ്ങൾക്കും റോക്കി മറുപടി നൽകുന്നുണ്ട്. ആളുകൾ തന്നോട് കൈയൊക്കെ ഉയർത്തിക്കാട്ടിയിരുന്നു, കൂടെ കൊണ്ട് നടന്നതല്ല അവരെയൊക്കെ, സുഹൃത്തുക്കളും സഹോദരങ്ങളും തന്നെ ഇഷ്ടപ്പെടുന്നവരുമാണ് അതെന്നായിരുന്നു റോക്കി പറഞ്ഞത്. തന്റെ കൂടെയുള്ളവർ തന്നെയാണ് അവർ, ബ്ലാക്ക് വസ്ത്രം ഇഷ്ടമുള്ളത് കൊണ്ടാണ് അവർ ധരിച്ചത്, അവർ ബോഡി ഗാർഡ്സ് ഒന്നുമല്ല എന്നും ലുലു മാളിൽ പോകാൻ തനിക്ക് എന്തിനാണ് ബോഡി ഗാർഡ്സ് എന്നും റോക്കി ചോദിക്കുന്നുണ്ട്. അതൊക്കെ വെറും റീൽസ് ആണെന്നും റോക്കിക്ക് ബോഡി ഗാർഡ്സിനെ കൊണ്ടേ പുറത്തു പോകാൻ സാധിക്കുമെന്നൊക്കെയാണ് ആളുകൾ ചിന്തിക്കുന്നതെങ്കിൽ അങ്ങനെ കണ്ടോട്ടെ എന്നും ബിഗ് ബോസിൽ നിന്നും ആകെ കിട്ടിയത് ഒരു കുപ്പി മാത്രമാണ്, സാധാരണ കുപ്പിയൊന്നും അവർ തന്നുവിടില്ല, തന്റെ ബാഗിൽ അത് എങ്ങനെയോ പെട്ടുപോയതാണെന്നും ആ കുപ്പി തനിക്ക് വളരെ അമൂല്യമാണെന്നും റോക്കി പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.